എല്ലാവർക്കും നമസ്കാരം. ഞാൻ Santheesh Kumar, Grandmasters അക്കാഡമിയുടെ ഡയറക്ടേഴ്സിൽ ഒരാളും ഗണിതശാസ്ത്ര അധ്യാപകനുമാണ്. Grandmasters അക്കാഡമിയുടെ Panayannarkavu ബ്രാഞ്ചിൽ പുതിയതായി ആരംഭിക്കാൻ പോകുന്ന ഒരു ക്ലാസ്സിനെ കുറിച്ച് രക്ഷകർത്താക്കളെയും കുട്ടികളെയും ഒന്ന് വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞൊരു 20 വർഷക്കാലമായിട്ട് കേരള സിലബസിലെ 10, +1, +2 ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് നമ്മൾ പലപ്പോഴും ക്ലാസ് റൂമിൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ 10, +1, +2 ക്ലാസ്സുകളിലൊക്കെ എത്തിയിരിക്കുന്ന പല കുട്ടികൾക്കും 5, 6, 7 ക്ലാസ്സുകളിൽ പോലും പഠിക്കേണ്ടിയിരുന്ന പല ഗണിത ആശയങ്ങളും അറിയില്ല. ഇത് കണക്ക് പഠനത്തെ മാത്രമല്ല, ഫിസിക്സ് ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളുടെ പഠനത്തിനെയും വളരെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഇതിന് ഒരു പരിഹാരവുമായിട്ടാണ് Grandmasters Academy എത്തിയിരിക്കുന്നത്. അതായത് 5, 6, 7 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഗണിതശാസ്ത്രത്തിൻ്റെ, മാത്തമാറ്റിക്സിൻ്റെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് Grandmasters അക്കാഡമിയുടെ Panayannarkavu ബ്രാഞ്ചിൽ ആരംഭിക്കുന്നു. ഈ ക്ലാസ്സുകൾ 5 മെയ് 2024 ഞായറാഴ്ച രാവിലെ 8 മണിക്കാണ് ആരംഭിക്കുന്നത്. ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത, എല്ലാ ഞായറാഴ്ചയും രാവിലെ 2 മണിക്കൂറായിരിക്കും ക്ലാസ്സിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. താങ്കളുടെ കുട്ടി ഇപ്പോൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു ആ ക്ലാസ്സിൽ വരെ കുട്ടി മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഗണിത ആശയങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ താങ്കളുടെ കുട്ടിയെ കൂടി ഈ ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് താങ്കളുടെ കുട്ടിക്ക് കണക്കിൻ്റെ പഠനത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.